ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാല ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. അവരുടെ അപരാധങ്ങൾ പൊറുക്കുകയും അതിക്രമങ്ങൾ ക്ഷമിക്കുകയും ചെയ്യുന്ന അങ്ങയെപ്പോലെ ഒരു ദൈവം വേറെ ആരുണ്ട്? അവിടുന്ന് തൻ്റെ കോപം എന്നേക്കുമായി വച്ചു പുലർത്തുന്നില്ല. എന്തെന്നാൽ അവിടുന്ന് കാരുണ്യത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് വീണ്ടും നമ്മോട് കാരുണ്യം കാണിക്കും. നമ്മുടെ അകൃത്യങ്ങളെ അവിടുന്ന് ചവിട്ടിമെതിക്കും. ആഴിയുടെ അഗാധങ്ങളിലേക്ക് നമ്മുടെ പാപങ്ങളെ അവിടുന്ന് തൂത്തെറിയും. മിക്കാ പ്രവാചകന്റെ എത്രയോ ആശ്വാസദായകമായ വാക്കുകളാണിത്. പാപങ്ങൾ ക്ഷമിക്കുകയും അതിക്രമങ്ങൾ പൊറുക്കുകയും ചെയ്യുന്ന ദൈവത്തെപ്പോലെ വേറെ ആരുണ്ട് എന്നാണ് പ്രവാചകൻ ചോദിക്കുന്നത്. അതായത് ദൈവത്തെപ്പോലെ നിരുപാധികം ക്ഷമിക്കുവാൻ ദൈവത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. മനുഷ്യരായ നാം ക്ഷമിക്കുന്നതിൽ കുറവുകളും പോരായ്മകളും ഉള്ളവരാണ്. നമുക്ക് ക്ഷമിക്കാൻ തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണല്ലോ ഈ ഒരു തവണ കൂടി ഞാൻ ക്ഷമിക്കും, ഇത്തവണ ഞാൻ ക്ഷമിച്ചിരിക്കുന്നു, ഇങ്ങനെയുള്ള വാക്കുകൾ നാം ഉപയോഗിക്കുന്നത്. പലപ്പോഴും എണ്ണിപ്പറഞ്ഞുകൊണ്ടും എണ്ണം വച്ചുമൊക്കെയാണ് നാം ക്ഷമിക്കുന്നത്. ആരോടെങ്കിലും ക്ഷമിച്ചു കഴിഞ്ഞാലും അവർ നമ്മളോട് ചെയ്ത ദ്രോഹങ്ങളും കുറ്റങ്ങളും നാം ഇടയ്ക്കിടയ്ക്ക് ഓർക്കുകയും ചെയ്യും. പക്ഷേ ദൈവമാകട്ടെ പരിപൂർണമായി ക്ഷമിക്കുകയും പിന്നീട് ഒരിക്കലും ഓർക്കാതിരിക്കുകയും ചെയ്യുന്നു. അവിടുന്ന് കാരുണ്യം കാണിക്കുന്നതിലാണ് ആനന്ദിക്കുന്നത്. നമ്മെ ശിക്ഷിക്കാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നില്ല. നമ്മോട് ക്ഷമിക്കുന്നതിലും കാരുണ്യം കാണിക്കുന്നതിലും അവിടുന്ന് ആനന്ദിക്കുന്നു. അവിടുത്തെ ക്ഷമയുടെ ഒന്നാമത്തെ സവിശേഷതയായി നാം ഇങ്ങനെ വായിക്കുന്നു: നമ്മുടെ അകൃത്യങ്ങളെ അവിടുന്ന് ചവിട്ടി മെതിക്കും. നമ്മുടെ പാപങ്ങളെ അവിടുന്ന് ചവിട്ടി മെതിച്ചുകൊണ്ട് കടന്നുപോകും. നമ്മുടെ ദൈവത്തിന് നമ്മുടെ അടുത്തേക്ക് വരാനുള്ള പാതയിൽ അവയൊന്നും ഇനിമേൽ പ്രതിബന്ധം സൃഷ്ടിക്കുകയില്ല. അവയൊന്നും ഇനി തലയുയർത്തി നിൽക്കുകയുമില്ല. അവയെല്ലാം നിശേഷം ചവിട്ടി മെതിച്ചുകൊണ്ട് അവിടുന്ന് വീണ്ടും നമ്മിലേക്ക് നടന്നു വരും. രണ്ടാമതായി നാം വായിക്കുന്നു, ആഴിയുടെ അഗാധങ്ങളിലേക്ക് നമ്മുടെ പാപങ്ങളെ അവിടുന്ന് തൂത്തെറിയും. എത്ര മനോഹരമായ വചനമാണിത്. ആഴിയുടെ അഗാധത, കടലിൻ്റെ ഏറ്റവും അടിത്തട്ട് വളരെ നിശബ്ദമാണ്. അതായത് ഇനിമേൽ അവിടെ ആരും നമ്മുടെ പാപത്തെപ്പറ്റി സംസാരിക്കുകയില്ല. നമ്മുടെ മേൽ കുറ്റമാരോപിക്കാൻ പിശാചിന് ഇനി സാധിക്കുകയുമില്ല. ആരും ഇനി ആ പാപത്തെപ്പറ്റി ഓർക്കുക പോലുമില്ല.
അതുപോലെ ആഴിയുടെ അഗാധം കൂരിരുൾ നിറഞ്ഞതാണ്. നമ്മുടെ പാപത്തെ ഇനി ആരും കാണുകയില്ല. ദൈവവും കാണാൻ ആഗ്രഹിക്കുന്നില്ല. മറ്റുള്ളവർക്കും കാണാൻ സാധിക്കുകയില്ല. അതുമാത്രമല്ല, അവിടുന്ന് പാപങ്ങളെ വലിച്ചെറിയുന്നതിനുള്ള മറ്റൊരു കാരണം ഇനിമേൽ അതൊരിക്കലും നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാതിരിക്കാൻ വേണ്ടിയാണ്. കടലിൻ്റെ ഉപരിതലത്തിലാണ് വലിച്ചെറിയുന്നതെങ്കിൽ തിരമാലകൾ വീണ്ടും അത് കരയിലെത്തിക്കും. നമുക്കെതിരെ കുറ്റമാരോപിക്കാൻ, ന്യായവിധി നടത്തണമെന്ന് വാദിക്കാൻ പിശാചിന് പോലും ലഭിക്കാതിരിക്കാൻ ദൈവം നമ്മുടെ പാപങ്ങളെ ആരും ചെന്നെത്താത്ത, ആരും കാണാത്ത, ആരും അതിനെപ്പറ്റി ഇനി സംസാരിക്കാത്ത ആഴിയുടെ അഗാധതയിലേക്ക് അവിടുന്ന് നമ്മുടെ പാപങ്ങളെ വലിച്ചെറിഞ്ഞു കളയുന്നു. കാരുണ്യം കാണിക്കുന്നതിൽ ആനന്ദിക്കുന്ന ഈ ദൈവത്തിൻ്റെ പക്കലേക്ക് നമുക്ക് പ്രത്യാശയോടെ അണയാം. അവിടുത്തെ കരുണയുടെ സിംഹാസനത്തെ നമുക്ക് സമീപിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.